ഞാൻ ശ്രീ ഷാബു പ്രസാദിനെ ഒന്ന് തൊഴുകയാണ്. ഈ സഹതാപത്തിൻ്റെ ഭാവം ചിരിയല്ലാത്തതുകൊണ്ട് ഞാൻ ചിരിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം തന്നെ എന്നെ തൊഴുതുകൊണ്ട് ചിരിക്കുകയുണ്ടായി. അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, അങ്ങയോട് എനിക്ക് സഹതാപമാണ്. കാരണം ശബരിമലയിലെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ടും അതിനകത്ത് ഇനി ഏത് ആളെടുത്ത് അവിടുന്ന് വസ്തുവകകൾ പുറത്തു കൊണ്ടുപോകണമെങ്കിലും അംഗീകാരം കൊടുക്കേണ്ട ഒരാളിൻ്റെ പേര് തന്ത്രി എന്നാണ്. അത്തരം ഒരാൾ ഒരു കേസിൽപ്പെട്ടിട്ട് ED വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുന്നില്ല. ഇടുക്കിയിലെ പ്രഭാരിയുടെ അളിയൻ്റെ വീട് ഇഡിക്കറിയാൻ വയ്യാതെ പോയി. അങ്ങനെ അതിനെ ന്യായീകരിക്കേണ്ട ഒരു ബാധ്യതയാണ് ശ്രീ ഷാബു പ്രസാദിന് വന്നു ചേർന്നത്. കാരണം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അദ്ദേഹത്തോട് എനിക്ക് സഹതാപമുണ്ടെന്ന്. കാരണം ഈ ശബരിമലയിലെ 2019 സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് നിങ്ങളെല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നേരത്തെ നടന്ന ചർച്ചകൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് പിറകിലേക്ക് പോകേണ്ടി വരും. അപ്പോഴാണ് ഞെട്ടിക്കുന്ന കഥ പുറത്തു വന്നത്. ഇപ്പോൾ ശ്രീ സേനാപതി ഇവിടെ പറഞ്ഞത് ഹൈക്കോടതി കമ്മീഷൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഹൈക്കോടതി പറഞ്ഞ വിവരം ഈ 2012 ദേവസ്വം ഉത്തരവുണ്ട്, ഈ സാധനങ്ങൾ, വസ്തുവകകൾ, മൂല്യവസ്തുക്കളൊന്നും തന്നെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കണം, അതാർക്കും കൈമാറ്റം ചെയ്യേണ്ടതില്ല എന്നുള്ളത് പല അനുഭവത്തിൽ നിന്നുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ്. ആ തീരുമാനം ഉണ്ടെന്നുള്ള കാര്യം ഹൈക്കോടതി അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഹൈക്കോടതിയുടെ മുമ്പിൽ അവിടെ നടന്ന ഒരു ചടങ്ങ് റിപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അദ്ദേഹം അതിനെ ന്യായീകരിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ചാണ്. അതിന് നാട്ടിൽ പറയുന്ന ഒരു പേര് പകൽ കൊള്ളയെന്നാണ്. ആ പൊതുജനത്തിന്റെ മുമ്പിൽ ധാരണയുണ്ടോ സാർ ഈ വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തുകൂടാന്നുള്ളത്? തന്ത്രിയുടെ കയ്യിൽ വെച്ചേക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടല്ലേ സാർ തന്ത്രി ഇത് എൻ്റെ കയ്യിലിരിപ്പുണ്ടെന്ന് വിളിച്ചു പറയാൻ തയ്യാറായത്? ഇത് കൊണ്ടുപോയി എവിടെല്ലാം പൂജ നടത്തി പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തന്ത്രി അവിടെ കോൺക്രീറ്റ് സാധനം ചെതലരിച്ചു എന്ന് അദ്ദേഹം കൂടി റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയാ? ശ്രീ അജയ് തറയിലല്ലേ റിപ്പോർട്ട് ചെയ്തത്? ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനല്ലേ റിപ്പോർട്ട് ചെയ്തത്? അവർ രണ്ടുമല്ലേ ബോർഡിലെ ഭൂരിപക്ഷം? ബോർഡിലെ ന്യൂനപക്ഷമാണോ തീരുമാനമെടുക്കുന്നത്? ബോർഡിൽ ന്യൂനപക്ഷമായിട്ടൊരു CPM പ്രതി ഉണ്ടെങ്കിൽ അയാളാണോ തീരുമാനമെടുക്കുന്നത്, അതോ ഭൂരിപക്ഷ പ്രതിനിധികളാണോ തീരുമാനമെടുക്കുന്നത്? ഇങ്ങനെ സത്യസന്ധനായിട്ടുള്ള ആളാണോ ഈ പോറ്റിക്ക് വേണ്ടി? ഈ പോറ്റി കയറിയ കാലം മുതൽ ഈ കുഴപ്പങ്ങളായിരുന്നു നമ്മൾ കണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ എന്തിനാണ് ഇയാളെ ശബരിമല സ്ത്രീ പ്രശ്നത്തിൽ തൻ്റെ വലങ്കൈയായി നിർത്തിയെന്തിനാണ്? എന്തിനാണ് ശബരിമലയിൽ ഇയാളെ മേൽശാന്തിയുടെ സഹായിയായിട്ട് നിയമിച്ചത്? ഈ ചോദ്യത്തിനൊന്നും നിങ്ങൾ ഉത്തരം പറയുന്നില്ലല്ലോ. അപ്പൊ SITയുടെ അന്വേഷണം അതിലേക്ക് വ്യാപിച്ചാൽ ആരെയൊക്കെ പിടിക്കപ്പെടും? അജയ് തറയിൽ പിടിക്കപ്പെടും, പ്രയാർ ഗോപാലകൃഷ്ണന്റെ സത്യം കാര്യങ്ങൾ പുറത്തു, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരും, കോൺഗ്രസിന്റെ ബന്ധം പുറത്തു വരും. ഇനി കോടതി പറഞ്ഞ അന്താരാഷ്ട്ര ബന്ധമാണെങ്കിൽ ഇതിൽ അന്താരാഷ്ട്ര ബന്ധം തെളിഞ്ഞതെപ്പോഴാ? അന്താരാഷ്ട്ര ബന്ധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന എവിടാ? നിങ്ങൾ ഇപ്പോ പിന്നെ ഡൽഹിയിൽ ബന്ധം, ഈ അടൂർ പ്രകാശ് ഇങ്ങനെ ഒരു ഭക്തൻ അങ്ങോട്ട് കയറി ഇങ്ങോട്ട് ഇറങ്ങി, കടകംപള്ളി ആകുമ്പോൾ ഇച്ചിരി കട്ടിക്ക് കയറും, അടൂർ പ്രകാശ് ആകുമ്പോൾ പതുക്കെ കയറത്തുള്ളൂ ഇല്ലേ? അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഒരു തവണയാണോ സാർ നിങ്ങൾ പറയുന്നത് സോണിയാഗാന്ധിയുടെ വീട്ടിൽ ആർക്കും അഡ്മിഷൻ കിട്ടുമെന്ന്? ശ്രീ Ke Karunakaran എന്താ കിട്ടാഞ്ഞേ? ശ്രീ ബിസ്വന്ത് ശർമ്മയ്ക്ക് എന്താ കിട്ടാഞ്ഞേ? നിങ്ങളുടെ പാർട്ടി പല സ്റ്റേറ്റിലും തകർന്നത് തന്നെ സോണിയാഗാന്ധി പെർമിഷൻ കൊടുക്കാഞ്ഞിട്ടാ, അനുവാദം കൊടുക്കാഞ്ഞിട്ടാ കാണാൻ. കേരളത്തിൽ DIC ഉണ്ടായത് എങ്ങനെയാ ശ്രീ സേനാപതി? DIC എന്ന പാർട്ടി ഉണ്ടായത് എങ്ങനെയാ?
ഈ ബംഗാളിലും ത്രിപുരയിലും
സോണിയാഗാന്ധിയെ മാതാമേന്ന് വിളിച്ചതാരാ? അവര് പ്രവേശനം കൊടുക്കാത്തതുകൊണ്ടാണ്.
അല്ല, ശ്രീ PK Gopan, ഈ വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ട് അങ്ങ് പറയുന്നൊരു കാര്യം, പകല് ആളുകളുടെ മുമ്പിൽ തന്നെയാണ് കൊടുത്തതെന്ന് പറയുന്നു.
അപ്പൊ അങ്ങനെയുള്ള ബന്ധമുള്ള നിങ്ങൾ ഇപ്പൊ കടകംപള്ളി ഞാനെന്താ ഇപ്പൊ അജിംസ് ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം.
ആ കൊടുക്കുമ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണനുണ്ട്, ഇടത് അംഗമായ K രാഘവനും അതോടൊപ്പമുണ്ട്. അപ്പോൾ രാഘവൻ അറിയില്ല ഇതിങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അദ്ദേഹം എതിർപ്പറിയിച്ചിരുന്നു?
അറിഞ്ഞുകൂടാ ജിംസെ, അറിഞ്ഞുകൂടാ. ദേവസ്വം ബോർഡ് അവിടെ ഈ വാജി വാഹനം കൈമാറുമ്പോൾ ഇവര് തമ്മിലുള്ള ധാരണയാണ്.
ഇനി ആ തന്ത്രിയുടെ കൈവശം ഉണ്ട് എന്ന് പറയുന്ന വാജിവാഹനം, ഒരു നിമിഷം ഗോപൻ, തന്ത്രിയുടെ കൈവശം ഉണ്ടെന്ന് തന്ത്രി പറയുന്ന വാജിവാഹനം അത് തന്നെ ഒറിജിനലാണോ എന്ന് ഉറപ്പുണ്ടോ?
അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, കൊടുത്തുകൂടാന്ന് ഒരാൾ പറയുന്നുണ്ട്. അല്ല അജിംസെ കേൾക്ക്, ഇല്ല, അത് ഒറിജിനലാന്ന് ഉറപ്പില്ല. അത് കൊണ്ടുപോയി മാറ്റാനാണ് സാധ്യത. കാരണം വാജി വാഹനം എന്ന് പറയുന്നത് 11.5 കിലോ ഭാരമുള്ള പഞ്ചലോഹമാണ്.
തീർച്ചയായിട്ടും. കാരണം ആ കൊടിമരം സ്വർണം പൂശിയിട്ടുണ്ടെങ്കിൽ, ആ കൊടിമരം പുറത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊണ്ടുവന്ന വാജിവാഹനം ഒറിജിനലാവാൻ സാധ്യത വളരെ വളരെ കുറവാണ്.